അതേ, നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും അല്ലേ? എന്താഗ്രഹ? ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? പലപ്പോഴൊക്കെ ചിലരൊക്കെ ചിലരോടൊക്കെ പറയും, എനിക്കതാകണം, ഇതാകണം, എനിക്ക് ഇന്നത് ആകാൻ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, അത് പ്രവർത്തിച്ച് ഇത്രത്തോളം എനിക്ക് കിട്ടി, ഇനി കുറച്ചും കൂടെ എനിക്ക് കിട്ടാനുള്ളൂ എന്നൊക്കെ പലപ്പോഴൊക്കെ നമ്മൾ പലരോടും പറയാറുണ്ട്. അത് നമ്മളൊരു പോസിറ്റീവായിട്ടാണ് പറയുന്നത് അല്ലേ? നമ്മുടെ സന്തോഷത്തിലും അവരും കൂടെ സന്തോഷിക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൂടുതൽ എന്താ പറയുക, ഈ നാളെ ലഭിക്കേണ്ടത് ഇന്ന് തന്നെ ലഭിക്കട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. പലപ്പോഴൊന്നും അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമ്മൾ പറയുമ്പോൾ അവർ അത് കേൾക്കുമെങ്കിലും നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കുമെങ്കിലും നമുക്ക് ആ ഒരു ആഗ്രഹം കിട്ടാതിരിക്കാൻ വേണ്ടി, നമുക്കത് ലഭിക്കാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം നമ്മളറിയാതെ കിണഞ്ഞ് പ്രവർത്തിക്കും, പരിശ്രമിക്കും. പക്ഷെ അത് നമ്മളറിയില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ നിശബ്ദമായി പണിയുമ്പോൾ എന്ത് ആക്രമിക്കണമെന്ന് ആളുകൾക്കറിയില്ല. നിങ്ങളുടെ ഡ്രീം എന്താണോ അത് നിശബ്ദമായി നിങ്ങൾ നേടിയെടുക്കുമ്പോൾ അവർ ഏത് ഭാഗത്താണ് നിങ്ങളെ അറ്റാക്ക് ചെയ്യേണ്ടത്, ഏത് ഭാഗത്താണ് നിങ്ങളെ മുറിവേൽപ്പിക്കേണ്ടത് എന്നുള്ളത് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ്ഫുൾ ലൈഫ് പെട്ടെന്ന് ഉടനടി നേടിയെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക, നേടുക.